ആലുവ ദേശത്ത് സ്പെയർ പാർട്സ് കട അടഞ്ഞുകിടക്കുന്നതിനാൽ പോളിച്ചേട്ടൻ എവിടെ എന്നുള്ള അന്വേഷണത്തിന് ഒരു അറുതി വരുത്തിയിരിക്കുകയാണ് സോഷ്യൽ മീഡിയ. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി പോളിച്ചേട്ടൻ എന്ന പോളി ദേശത്ത് വർഷങ്ങളായി കട നടത്തി വരികയായിരുന്നു. അദ്ദേഹത്തിനെ കാണാനില്ല എന്ന വാർത്ത പെട്ടെന്നാണ് പടർന്നത്. ഒടുവിൽ സോഷ്യൽ മീഡിയയിലൂടെ അന്വേഷണത്തിലൂടെ അദ്ദേഹത്തു അദ്ദേഹവും ഭാര്യയും തൻ്റെ മകളുടെ വീടായ ജർമ്മനിയിലേക്ക് പോയി എന്ന വിവരമാണ് ഇപ്പോൾ ലഭിച്ചിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റേതായ ഫോട്ടോകളും വീഡിയോകളും എല്ലാം പുറത്തു വന്നപ്പോൾ തന്നെ നാട്ടുകാരെല്ലാം അറിഞ്ഞത് ഇദ്ദേഹം ആരോടും പറയാതെയാണ് നാട്ടിൽ നിന്ന് പോയതെന്നും ഒരു സുപ്രഭാതത്തിൽ കട അടഞ്ഞു കിടന്നപ്പോഴാണ് നാട്ടുകാരത് ശ്രദ്ധിക്കുന്നതെന്നും ഇദ്ദേഹത്തെ അന്വേഷിക്കുന്നതായും നാട്ടുകാർ സോഷ്യൽ മീഡിയയിൽ പറഞ്ഞിരുന്നു.
മദർഷിപ്പ് വന്നു എന്നുള്ളതാണ് ഇതിന്റെ സവിശേഷത. കൊച്ചിയിൽ പോലും എഴുപത്തിരണ്ട് കിലോമീറ്റർ, അതായത് ഒരു നോട്ടിക്കൽ മൈൽ വരെ മാത്രമേ മദർഷിപ്പിന് ഇവിടെ ഇരുപത് മീറ്ററിലേറെ ആഴമുണ്ട് വിഴിഞ്ഞത്തിന്റെ പ്രധാന പ്രദേശങ്ങളിലെല്ലാം.
ഇപ്പോൾ ഇതാ ജർമ്മനിയിൽ ഇദ്ദേഹം കറങ്ങി നടക്കുന്ന ഒരു കാഴ്ചയാണ് സോഷ്യൽ മീഡിയ വഴി പുറത്തു വന്നിരിക്കുന്നത്.
അടിയിലാണെങ്കിൽ പാറയും, അതുകൊണ്ട് ഡ്രഡ്ജിങ്ങിനുള്ള പ്രശ്നം വരുന്നു. അപ്പോൾ വിഴിഞ്ഞം പ്രകൃതിദത്തമായ ഒരു തുറമുഖത്തിന്റെ എല്ലാ പശ്ചാത്തല സൗകര്യവും ഒരുക്കി തരുന്നു എന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ സവിശേഷത.
ഇദ്ദേഹം ആപ്പിൾ പറിക്കുന്നതും ഇദ്ദേഹം ഗോതമ്പ്
ഇതിനോടകം തന്നെ മൂവായിരം
തുറക്കാൻ പറ്റിയില്ല ഇതൊന്നും.
വയലുകൾ കാണാൻ പോകുന്നതും എല്ലാം തന്നെ പങ്കുവച്ചിരിക്കുകയാണ് ഇപ്പോൾ.
പുലിമുട്ട നിർമ്മാണം പൂർത്തീകരിച്ചു. എണ്ണൂറ് മീറ്റർ
ആ, ഇത് അടയ്ക്കണം അല്ലേ?
ഇതാ പോളിച്ചേട്ടൻ തന്നെ പോളിച്ചേട്ടൻ്റെ മകളുടെ വീട്ടിലെ ആപ്പിൾ മരം എന്ന്
കണ്ടെയ്നർ ബർത്ത് പൂർത്തീകരിച്ചിരിക്കുന്നു. മുപ്പത്തിരണ്ട് ക്രെയിൻ
ഏ
പറഞ്ഞ് കാണിക്കുന്നതാണ് വീഡിയോയിൽ.
എത്തിച്ചേരേണ്ടതുണ്ട്, എത്തിച്ചേർന്നിരിക്കുന്നു.
നമുക്കിത് നേരിട്ട് തന്നെ കാണാം.
അതേപോലെ തന്നെ നമുക്കാവശ്യമായ പശ്ചാത്തല സൗകര്യങ്ങളിൽ തുറമുഖത്തിന്റെ ഓഫീസ് മന്ദിരങ്ങളൊക്കെ നേരത്തെ തന്നെ പൂർത്തീകരിച്ചു. Two twenty K V, thirty three K V
apple മരം കാണിച്ചു തരാം. ചെറുതാണ്, പക്ഷെ നിറയെ ആപ്പിളുണ്ട്.
അതേപോലെ തന്നെ നമുക്ക് കണ്ടെയ്നർ ബാക്ക് യാർഡ് പ്രത്യേകമായി നിർമ്മിച്ചു. One point seven kilometre approach road തീർത്തു കഴിഞ്ഞു.
ആപ്പിള് മരം മകളുടെ വീട്ടിൽ നിൽക്കുന്ന ചെറിയ ആപ്പിൾ മരമാണെങ്കിലും നിറച്ച ആപ്പിളുണ്ട്.
ആ റെയിൽവേ കണക്ടിവിറ്റിക്ക് ആവശ്യമായ അലൈൻമെന്റ് തിട്ടപ്പെടുത്തി സാമൂഹ്യാഘാത പഠനവും.
ആപ്പിൾ മരം കാണിച്ചതിന് ശേഷം അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചു, ഞങ്ങൾ ലോക പര്യടനത്തിന് ഇറങ്ങിയതാണെന്നും ഇപ്പോൾ നിലവിൽ ജർമ്മനിയിലാണ് എന്നും ജർമ്മനിയിലെ കുറച്ച് വീഡിയോസ് മലയാളികൾക്കായി പങ്കുവെക്കുന്നു എന്നും അടുത്തത് സ്വിറ്റ്സർലാൻഡിലേക്കുള്ള യാത്രയാണെന്നും അദ്ദേഹം സോഷ്യൽ മീഡിയയിലൂടെ മലയാളികളെ പങ്കുവച്ചു. സോഷ്യൽ മീഡിയയിൽ വഴി പങ്കുവച്ച പല ചിത്രങ്ങളും ജർമ്മനിയിലെ വളരെ ഭംഗിയുള്ള പല സ്ഥലങ്ങളിലും സന്ദർശിക്കുന്ന വീഡിയോകളും അദ്ദേഹം സോഷ്യൽ മീഡിയക്കായി പങ്കുവെക്കുകയും കൂടാതെ പോളിച്ചേട്ടൻ്റെ കേരളത്തിലെ ജീവിതം എന്ന് പറഞ്ഞാൽ വീട്ടിൽ നിന്ന് പാചകം ചെയ്യുന്ന ഭക്ഷണങ്ങൾ മാത്രമേ കഴിക്കുകയുള്ളൂ. തുള്ളി വെള്ളം പോലും പുറത്തുനിന്ന് പൈസ കൊടുത്ത് വാങ്ങിച്ച് കഴിക്കില്ല. കാരണം ഇത് ലോകം രോഗങ്ങൾ വരാനുള്ള കാരണമാകും എന്നാണ് പറയുന്നത്. അതിൽ നിന്നുള്ള ലാഭങ്ങളും എല്ലാം വെച്ച് ലോക ലോകത്തുള്ള വൻകിട കാഴ്ചകളും എല്ലാം കാണാൻ ഇറങ്ങിയിരിക്കുന്ന ഒരു കാഴ്ചയാണ് ഇന്ന് പോളിച്ചേട്ടൻ സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ചിരിക്കുന്നത്.
നിൽക്കുമാളു.
ഇതാണ് മകളും വൈഫും പോളിച്ചേട്ടൻ്റെ.
ഇന്ത്യയിലെ പോലെ തന്നെ ഗോതമ്പ് പാടങ്ങളും എല്ലാം വളരെ ഭംഗിയായി തന്നെയാണ് ജർമ്മനിയിൽ വിളഞ്ഞു നിൽക്കുന്ന ഒരു കാഴ്ചയും അദ്ദേഹം പങ്കുവച്ചു. ഈ വിളഞ്ഞു നിൽക്കുന്ന പാടത്തിൻ്റെ സൈഡിലുള്ള അതിമനോഹരമായ റോഡും അദ്ദേഹം സോഷ്യൽ മീഡിയ വഴി മലയാളികൾക്ക് പങ്കുവച്ചു. ഇതാണ് ജർമ്മനിയിലെ ഒരു വയലിൻ്റെ കാഴ്ച. കേരളത്തിൻ്റെ വയലിനോട് അനുബന്ധിച്ച് നോക്കിയാൽ ഇതൊരു വയലല്ല, ഇതൊരു ടൂറിസ്റ്റ് പ്ലേസാണ് എന്നേ പറയുള്ളൂ.
ഏ ഗോതമ്പ് വിളഞ്ഞു കിടക്കണ.